Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് JIJI. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന എട്ടാം ശമ്പള കമ്മീഷനാണ്, 8th pay commission. നമുക്കറിയാം, ഒത്തിരി കാലങ്ങളായിട്ട് സർക്കാർ ജീവനക്കാരെ കാത്തിരിക്കുന്ന ഒരു കമ്മീഷനാണ് 8th pay commission. ഇത് എപ്പോഴാണോ ഒന്ന് ഇംപ്ലിമെന്റ് ആവുക എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ഇത് ഇംപ്ലിമെന്റ് ആവോ ഇനിയിപ്പോ? കാരണം ഒരുപാട് ലേറ്റ് ആയി. ഇനിയിപ്പോ 2026 മുതലാണ് വരേണ്ടത്. പക്ഷെ ഇതുവരെയായിട്ട് കാര്യത്തിനൊരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ചിലപ്പോ തന്നെ ഇംപ്ലിമെന്റ് ആവുള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് കുറെ സ്റ്റോറീസ് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സർക്കാർ ജീവനക്കാരൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു, അയ്യോ ഇനി കിട്ടുമോ കിട്ടില്ലേന്ന്. അപ്പൊ അവർക്കൊക്കെ ഒരു ആശ്വാസമായിട്ട് എട്ടാമത്തെ ശമ്പള കമ്മീഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിലുള്ളത്, എപ്പോ മുതലാണ് ശമ്പളം നിങ്ങൾക്ക് കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എട്ടാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾക്ക് മന്ത്രിസഭ അനുമതി നൽകി എന്നാണ് പറയുന്നത്. ഓക്കെ, അവരുടെ വിഷയങ്ങൾക്ക് മന്ത്രിസഭ അനുമതി നൽകി, അതായത് അംഗീകാരം ഇതിന് കിട്ടി എന്നാണ് പറയുന്നത്. ഈ എട്ടാം ശമ്പള കമ്മീഷനിൽ എത്ര അംഗങ്ങളാണുള്ളത്? ഇത് നിങ്ങൾക്ക് എന്തായിരുന്നു ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു ഭാഗമാണ്. കാരണം 10 വർഷത്തിൽ ഒരിക്കലാണ് ഈ ഒരു കമ്മീഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോ നമ്മൾ ഫാക്ട് മാത്രമല്ല, ഇതിലുള്ള കാര്യം മാത്രമല്ല, ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് പോകണം. അപ്പൊ ഇതിൽ എത്ര അംഗങ്ങളുണ്ട് എന്നുള്ള ചോദ്യം ചോദിക്കാം. എന്തായിരുന്നു? 3 അംഗങ്ങളാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 പേരാണുള്ളത്. ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും, ഒരു ചെയർപേഴ്സണും പ്ലസ് 2 അംഗങ്ങളും, അങ്ങനെ 3 പേരാണ് ഈ എട്ടാം ശമ്പള കമ്മീഷനിലുള്ളത്. എത്ര പേരാണ്? 3 പേര്. ആരൊക്കെയാണ്? ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ 3 പേരെന്ന് പറയുന്നത്. ഇനി ഇതിന് ഈ ഒരു ശമ്പള കമ്മീഷന് സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി, റെക്കമെൻഡേഷൻ സമർപ്പിക്കാൻ വേണ്ടി എത്ര മാസമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? 18 മാസമാണ് സർക്കാർ അനുവദിച്ച സമയം. എന്തായിരുന്നു? 18 മാസമാണ്. എത്ര മാസമാണ്? 18 മാസമാണ് ഈ ഒരു സർക്കാർ കൊടുത്ത സമയം. 18 മാസമാണ്. അതായത് റിപ്പോർട്ട് കൃത്യമായിട്ട് പഠിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നിയോഗിക്കപ്പെട്ട സമയം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതിൽ ആവശ്യമെങ്കിൽ ഇന്ററിം റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാമെന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇടയ്ക്ക് വേണമെങ്കിൽ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നും പറഞ്ഞു. 18 മാസം എന്ന് പറഞ്ഞാൽ 18 മാസം കൃത്യമാവട്ടെ, അതിനെ ഒരു ദിവസം മുമ്പോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പോ റിപ്പോർട്ട് സമർപ്പിക്കില്ല, അങ്ങനെയൊന്നുമില്ല. ഇന്ററിം റിപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സമർപ്പിക്കാമെന്നും സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്ററിം റിപ്പോർട്ട് സമർപ്പിക്കാം. ഇനി അടുത്തത് എട്ടാം ശമ്പള കമ്മീഷൻ ഒരു താൽക്കാലിക സമിതി ആയിരിക്കുമെന്നാണ് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അപ്പൊ ഇതെന്താണ്? ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണോ എന്ന് ചോദിക്കാം. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു കൗൺസിലാണ്, ഒരു താൽക്കാലിക സമിതിയാണ് എട്ടാമത്തെ ശമ്പള കമ്മീഷൻ എന്ന് പറയുന്നത്. ഇപ്പോഴുള്ള ശമ്പള കമ്മീഷൻ എത്രാമത്തെയാണ്?
ഏഴാമത്തെ ശമ്പള കമ്മീഷനാണ്. അപ്പൊ എട്ടാമത്തെ ശമ്പള കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക സമിതിയാണെന്നാണ് പറയുന്നത്. ജസ്റ്റിസ് രത്ന പ്രകാശ് ദേശായി ആണ് അധ്യക്ഷ. അപ്പൊ എന്തായിരുന്നു, ആരാണ് ഇതിന്റെ അധ്യക്ഷ? ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. എട്ടാം ശമ്പള കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? ജസ്റ്റിസ് രത്ന പ്രകാശ് ദേശായി. ജസ്റ്റിസ് രത്ന പ്രകാശ് ദേശായി ഏത് കമ്മീഷന്റെ അധ്യക്ഷയാണ്? എട്ടാം ശമ്പള കമ്മീഷന്റെ അധ്യക്ഷയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എട്ടാം ശമ്പള കമ്മീഷന്റെ അധ്യക്ഷയാണ് ജസ്റ്റിസ് രത്ന പ്രകാശ് ദേശായി എന്ന് പറയുന്ന ജസ്റ്റിസ് രത്ന പ്രകാശ് ദേശായി. ഇനി അടുത്തത് പ്രൊഫസർ പുലക് ഘോഷ് അംഗവും പങ്കജ് ജെയിൻ മെമ്പർ സെക്രട്ടറിയുമായിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും ഉണ്ട്. ആരൊക്കെയാണ് രണ്ടുപേര്? ഒന്ന് പുലക് ഘോഷ് ആണ്. പുലക് ഘോഷ് ആരാണ്? അതിലൊരു മെമ്പറാണ് പുലക് ഘോഷ് എന്ന് പറയുന്നത്. ഇനി അതിലെ എട്ടാം ശമ്പള കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി ആരാണ്? പങ്കജ് ജെയിൻ ആണ്. ആരാണ്? പങ്കജ് ജെയിൻ ആണ് എട്ടാം ശമ്പള കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി. ആരാണ് മെമ്പർ സെക്രട്ടറി? പങ്കജ് ജെയിൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തോളുക. അതായത് ഇപ്പോൾ ഉള്ള മന്ത്രിസഭ എട്ടാമത്തെ ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ കമ്മീഷനിൽ 3 പേരാണുള്ളത്. ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളുമാണുള്ളത്. ഇവർക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള കാലാവധി കൊടുത്തിരിക്കുന്നത് 18 മാസമാണ്. 18 മാസമാണ് അനുവദിച്ചിരിക്കുന്ന കാലാവധി എന്ന് പറയുന്നത്. ഇവർക്ക് ആവശ്യമെങ്കിൽ ഇടക്കാല റിപ്പോർട്ടും സമർപ്പിക്കാന്ന് പറയുന്നുണ്ട്. എട്ടാം കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു താൽക്കാലിക സമിതി ആയിരിക്കും എന്ന് പറയുന്നത്. ഇതൊരു താൽക്കാലിക സമിതി ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റിസ് രത്നപ്രകാശ് ദേശായി ആണ് ഇതിന്റെ അധ്യക്ഷ എന്ന് പറയുന്നുണ്ട്. ഇതിലെ രണ്ട് അംഗങ്ങൾ ആരൊക്കെയാണ്? പുലക് ഘോഷ് ഒരു അംഗവും പങ്കജ് ജെയിൻ ഒരു മെമ്പർ സെക്രട്ടറിയും ആയിരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ ജസ്റ്റ് ഒരു ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ 2026 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അപ്പോ എപ്പോഴാണ് ഈ റിപ്പോർട്ട് പ്രകാരം നിങ്ങൾക്ക് ശമ്പളം കൂടുക? 2026 ജനുവരി. അതായത് ഇനി 2 മാസം കൂടിയേ ബാക്കിയുള്ള. സർക്കാർ ജീവനക്കാർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. 2 മാസം കൂടി കാത്തിരുന്ന എന്തായിരുന്നു, നല്ല സാലറി കൂടുതലായി കിട്ടുന്നത്. ഞാൻ ഈ ഒരു കാര്യം എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾക്കറിയാം, പ്രീതിയുടെ ഞാനിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ, 2026 ജനുവരി മുതൽ സാലറി കൂടും കേട്ടോ ചിലപ്പോ എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവള് ചോദിച്ചു എത്രയാണോ കൂടുന്നത്, അങ്ങനെയുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എല്ലാ സർക്കാർ ജോലിക്കാരും അതുപോലെ തന്നെ ഇനി ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നവരും ഇനിയിപ്പോ നമുക്കതൊരു ഇൻസ്പിറേഷൻ ഒക്കെ ആവും. ഓക്കെ, നമുക്ക് സാലറി ഒക്കെ കൂടുതലാണ്, അപ്പോ കുറച്ചുകൂടി സന്തോഷം കൂടുമല്ലോ, അപ്പൊ പഠിക്കാൻ കുറച്ച് ത്വര കൂടും. ഓക്കെ, അപ്പൊ ജനുവരി 2026 ജനുവരി മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ ജനുവരി മുതലാണ് നിങ്ങൾക്ക് സാലറി കൂടുന്നുണ്ടാവുക എന്ന് മനസ്സിലാക്കുക. സാധാരണ 10 വർഷത്തേക്കാണ് കമ്മീഷൻ ശുപാർശകൾ സമർപ്പിക്കുക. അപ്പൊ 10 വർഷത്തേക്കാണ്. നേരത്തെ ഏഴാമത്തെ, നമുക്കറിയാം ഇപ്പോൾ നടക്കുന്നത് ഏഴാമത്തെ ശമ്പള കമ്മീഷനാണ്. അത് 2016 മുതൽ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ 2026 എന്തായിരുന്നു? പുതിയ ശമ്പള കമ്മീഷൻ ആയിരിക്കും, നമുക്ക് ഓൾറെഡി അറിയാം. കാരണം 10 വർഷത്തേക്കാണ്. 2016 ഒന്ന് തുടങ്ങി അത് 26 വരെ ഉള്ളൂ. 26-ാം തീയതി പുതിയ ഒരെണ്ണം വന്നു. അങ്ങനെ 26-ാം തീയതി ജനുവരി മുതൽ എട്ടാമത്തെ ശമ്പള കമ്മീഷൻ വരുവാണ് ചെയ്യുന്നത്. അപ്പൊ ഏഴാമത്തെ ശമ്പള കമ്മീഷൻ എപ്പോഴാണ് വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 2016 മുതലാണ് ഏഴാമത്തെ ശമ്പള കമ്മീഷൻ വരുന്നത്. എപ്പോ മുതലാണ്? 2016 മുതലാണ് ഏഴാമത്തെ ശമ്പള കമ്മീഷൻ വരുന്നത്. 8 2026 ജനുവരി മുതലാണ്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ എത്ര വർഷത്തേക്കാണ് എട്ടാമത്തെ അല്ലെങ്കിൽ ശമ്പള കമ്മീഷൻ എത്ര വർഷത്തേക്കാണ് വരുന്നത്, അവരുടെ ശുപാർശകൾ നടപ്പാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 10 വർഷത്തേക്കാണ്. 10 വർഷത്തേക്കാണെന്നാണ് പറയുന്നത്, 10 വർഷത്തേക്ക്. ഇനി ഇവിടെ ഈ ഒരു പരിഗണനാ വിഷയം നമ്മൾ പറഞ്ഞു പരിഗണിക്കുന്നുണ്ട് പരിഗണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇത് ശമ്പള കമ്മീഷൻ വെറുതെ ഒന്നല്ല റിപ്പോർട്ട് കൊടുക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും ധനപരമായ കാര്യക്ഷമതയും കമ്മീഷന്റെ പരിഗണനാ വിഷയത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കമ്മീഷൻ സാലറി കൂട്ടാൻ പറഞ്ഞാൽ ഉടനെ തന്നെ സാലറി കൂട്ടുകയല്ല, സർക്കാർ ജീവനക്കാർക്ക് ഉടനെ തന്നെ സാലറി കൂട്ടുക അങ്ങനെ ഒരു കാര്യമല്ല പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി ആദ്യം പരിശോധിക്കണം അല്ലെ? സാമ്പത്തിക സ്ഥിതി പരിശോധിക്കണം, നമ്മുടെ ധനപരമായ കാര്യക്ഷമത, നമ്മുടെ ഫിനാൻഷ്യൽ എഫിഷ്യൻസി ഒക്കെ നോക്കണം. കാരണം വെറുതെ ഇപ്പൊ കുറെ പേർക്ക് എല്ലാവർക്കും എന്താ പിന്നെ ഒരു 10,000 വെച്ച് കൊടു, അല്ലെങ്കിൽ ഒരു 25,000 വെച്ച് കൊടു, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും കൂടി കൊടുക്കണം, എങ്കിൽ മാത്രമാണ് എഫിഷ്യന്റ് ആയിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. വെറുതെ കണ്ണടച്ചിട്ട് ആ ഇത്രയായിരിക്കും നിങ്ങളുടെ സാലറി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് പോവാം, അങ്ങനെ ഒരു സംഭവമേ അല്ല കേട്ടോ ഇവിടെ. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ജസ്റ്റ് രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കിയിട്ട് മാത്രമാണ് നമ്മുടെ സാലറി കൂട്ടുള്ളൂ. അല്ലാണ്ട് ശമ്പള കമ്മീഷൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്താ ഇരട്ടിയാവും സാലറി, അങ്ങനെ ആരും വിചാരിക്കേണ്ടതില്ല. കാരണം നമുക്ക് ശമ്പളം മാത്രം തന്നാ പോരാ, പിന്നെ എന്തായിരുന്നു ബാക്കിയുള്ള കുറെ കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പോ എന്തായാലും പക്ഷെ സാലറി നിങ്ങൾ കൂടാൻ പോവാണ്, അതാണ് ഏറ്റവും വലിയ സന്തോഷിക്കുന്നത്. ഒരു 1000 2000 രൂപയൊന്നും അല്ലല്ലോ എന്തായാലും കൂടുന്നത്. അപ്പോ അതും ഒരു ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ നിങ്ങളും സന്തോഷിച്ചോളൂ. കണ്ടോ, സാലറി ഒക്കെ കൂടാൻ പോവാണെങ്കിൽ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രം മതി. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, ഇനിയും വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതെല്ലാതും എന്തായിരുന്നു നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും ധനപരമായിട്ടുള്ള കാര്യക്ഷമതയും കമ്മീഷന്റെ പരിഗണനാ വിഷയത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും ധനപരമായ കാര്യക്ഷമതയും കമ്മീഷന്റെ പരിഗണനാ വിഷയത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു അത്. ഇനി റിപ്പോർട്ട് സർക്കാർ നടപ്പാക്കുന്നത് വരെയാണ് കമ്മീഷൻ പ്രവർത്തിക്കുക. അപ്പൊ എപ്പോ വരെയാണ് ഈ കമ്മീഷൻ ഉണ്ടാവാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ റിപ്പോർട്ട് പ്രവർത്തിക്കുന്നത് വരെ, അതായത് ജനുവരിയിലാണ് ഈ റിപ്പോർട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് വരെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ശമ്പള കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലല്ലോ, കാരണം ഓൾറെഡി അവരുടെ റെക്കമെൻഡേഷൻ സ്വീകരിച്ച് ഇംപ്ലിമെന്റ് ചെയ്തു, പിന്നെ കമ്മീഷന്റെ ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ പോകും. ഇനി 2036-ലാണ് അടുത്ത ശമ്പള കമ്മീഷൻ വരുന്നത്. അത് 9ാമത്തെ ശമ്പള കമ്മീഷനാണ് 2036-ല് വരിക കേട്ടോ. ഇനി അടുത്തത് എത്ര രൂപയായി ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് അറിയാനാണ് ഓരോ ഉദ്യോഗസ്ഥരും കാത്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ 50 ലക്ഷം സർക്കാർ ജീവനക്കാർക്കും 69 ലക്ഷം പെൻഷൻകാർക്കും വരുമാനത്തിൽ മാറ്റം വരാൻ പോകുന്ന നടപടികൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ സാലറി ലഭിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇപ്പോ 50 ലക്ഷം സർക്കാർ ജീവനക്കാരുണ്ട്, അപ്പൊ അവർക്കും സാലറി കൂട്ടണം. 69 ലക്ഷമാണ് പെൻഷൻ ജീവനക്കാരുള്ളത്. അപ്പൊ പെൻഷൻ ജീവനക്കാർക്കും എന്തായിരുന്നു, ഇതുപോലെ സാലറി ഇൻക്രീസ് ചെയ്യണം, സാലറി അല്ല പെൻഷൻ കൂട്ടണം. അപ്പൊ അത് അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ടിലാണ് മാറ്റം വരാൻ പോകുന്നത്. അപ്പൊ എത്രയാണ് എന്താ പറയാ കൃത്യമായിട്ട് എത്ര രൂപയാണ് ഹൈക്ക് എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ടില്ല. അത് നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ ചിലപ്പോ പറയുമായിരിക്കും. അപ്പൊ എന്തായാലും ശമ്പളം കൂടുമെന്ന് ഉറപ്പാണ്. അപ്പൊ അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പെൻഷൻകാർക്കും ശമ്പളം കിട്ടുന്നവർ മാത്രമല്ല പെൻഷൻ കിട്ടുന്നവർക്കും സന്തോഷിക്കാനുള്ള വകയാണ്, കാരണം പെൻഷനും കൂടിയിട്ട് കൂടുന്നതാണ്. അപ്പൊ അതില് കുറച്ചുകൂടി ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും, പെൻഷനും കൂടി കൂടും. മുൻ ധനകാര്യ സെക്രട്ടറി സുഭാഷ് ചന്ദ്ര ഗാർഗിന്റെ അഭിപ്രായത്തിൽ, ഇതിനു മുമ്പ് ഈ ശമ്പള കമ്മീഷൻ മന്ത്രിസഭ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോ നമ്മുടെ മുൻ ധനകാര്യ സെക്രട്ടറി സുഭാഷ് ചന്ദ്ര ഗാർഗ് പറയാണ്, നേരത്തെ ഇത് വരുന്നതിന് മുമ്പ് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് പകരം പ്രധാനമന്ത്രി വഴി സർക്കാരിന് നേരിട്ട് 10 മുതൽ 15% വരെ ശമ്പള വർധനവ് പ്രഖ്യാപിക്കാൻ കഴിയുന്നാണ് പറഞ്ഞത്. അപ്പോ ശമ്പള കമ്മീഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്തായിരുന്നു ശമ്പള വർധനവ് പ്രഖ്യാപിക്കാൻ പറ്റുമല്ലോ, പ്രധാനമന്ത്രി വഴി പ്രഖ്യാപിക്കാൻ സർക്കാരിന് പ്രഖ്യാപിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഓരോ ഉദ്യോഗസ്ഥർക്കും ശമ്പളത്തിന്റെ 10 മുതൽ 15% വരെ വർദ്ധിപ്പിച്ചാലും മതി എന്ന് ആരഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു? മുൻ ധനകാര്യ സെക്രട്ടറി സുഭാഷ് ചന്ദ്ര ഗാർഗിന്റെ അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് വീണ്ടും ചോദ്യം ഇങ്ങനെ ചോദിക്കാം, മുൻ ധനകാര്യ സെക്രട്ടറി ഈ ഈ അഭിപ്രായം പറഞ്ഞത് ആരാണ് ചോദിക്കുക. അപ്പൊ മുൻ ധനകാര്യ സെക്രട്ടറി സുഭാഷ് ചന്ദ്ര ഗാർഗ് ആണ് ഈ അഭിപ്രായം പറഞ്ഞത്. സുഭാഷ് ചന്ദ്ര ഗാർഗ് ആരാണ്? മുൻ ധനകാര്യ സെക്രട്ടറി ആണ് സുഭാഷ് ചന്ദ്ര ഗാർഗ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു നമ്മൾ ഓർത്തു വെക്കുക. അപ്പൊ നമ്മളിപ്പോ ഇത്ര നേരം നോക്കിയത് എട്ടാം ശമ്പള കമ്മീഷൻ ആണ്. ജനുവരി മുതൽ നടപ്പാക്കാൻ പോവാണ്. 3 അംഗങ്ങളാണ് ഉള്ളത്. അപ്പോ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒരു ചെയർപേഴ്സണും ഒരു അംഗവും ഒരു മെമ്പർ സെക്രട്ടറിയും, അങ്ങനെ 3 പേരാണ് ഈ കമ്മീഷനിലുള്ളത്. ഏഴാമത്തെ കമ്മീഷൻ വന്നത് 2016-ലാണ്, എട്ടാമത്തെയാണ് 2026, ഒൻപതാമത്തെ വരാൻ പോകുന്നത് 2036-ലാണ് ഇനി ഒൻപതാമത്തെ വരാൻ പോകുന്നത്. അപ്പോ ഈ ഒരു ശമ്പള കമ്മീഷൻ സർക്കാർ ആദ്യം കൊണ്ടുവരുന്നു, അതിന് തുടർച്ചയായിട്ട് സംസ്ഥാന സർക്കാരും ഇത് ഫോളോ ചെയ്യും. അങ്ങനെയാണ് സാധാരണയായിട്ട് ശമ്പള കമ്മീഷൻ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇതും എന്തായിരുന്നു കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇതാണ് ശമ്പള കമ്മീഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് തന്നെ കുറച്ചുകൂടി സാലറി കൂടുതലാണ്. അപ്പൊ നന്നായിട്ടൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതാണ് നമ്മുടെ ഏറ്റവും മുഖ്യ ലക്ഷ്യം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്, നമുക്കൊരു വെബിനാർ വരുന്നുണ്ട് കേട്ടോ. വെബിനാർ. അപ്പോ വെബിനാറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. വെബിനാർ വരുന്നത് 7-ാം തീയതിയാണ്, 7-ാം തീയതിയാണ്, 7th വരുന്നത് കേട്ടോ. 7-ാം തീയതിയാണ്, 7th നവംബറിനാണ് വെബിനാർ വരുന്നത്. വൈകുന്നേരം 5 മണിക്കാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. എന്താണ് ഈ വെബിനാറിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിങ്ക്ഡിൻ അറിയാവോ? ലിങ്ക്ഡിൻ എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ഫേസ്ബുക്ക് ഒക്കെ പോലെയില്ലേ, അതുപോലെ ഒരു ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ ആപ്പ് അല്ല, നമുക്ക് ആപ്പും ഉണ്ട്, വെബ്സൈറ്റും ഉണ്ട്. അപ്പൊ ഇതിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലിങ്ക്ഡിനിൽ ഒരുപാട് വലിയ വലിയ കമ്പനികൾ അവർക്ക് ഒഴിവുള്ള പൊസിഷൻ പോസ്റ്റ് ചെയ്യും. അവർക്ക് ഒഴിവുള്ള പൊസിഷൻ പ്രൈവറ്റ് ജോലിയിൽ പോസ്റ്റ് ചെയ്യും. നമുക്ക് പാർട്ട് ടൈമോ ഫുൾ ടൈമോ അവർലി പേയ്മെന്റോ എങ്ങനെ വേണമെങ്കിലുള്ള ജോലി നമുക്ക് ലിങ്ക്ഡിനിൽ കിട്ടും. അപ്പൊ നമ്മുടെ പ്രൊഫൈലൊക്കെ നല്ല അടിപൊളിയാണെങ്കിൽ ഈ കമ്പനിയിലെ റിക്രൂട്ടേഴ്സ്, HR department ഒക്കെ നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യും. എന്നിട്ട് നമ്മുടെ ഡിമാൻഡ് എന്താന്ന് ചോദിക്കും. എന്നിട്ട് നമുക്ക് ജോലി ഓഫർ ചെയ്യും. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ലിങ്ക്ഡിനിൽ നടക്കുന്നത്. അപ്പൊ കേരളത്തിൽ തന്നെ വളരെ കുറച്ച് പേരാണ് ലിങ്ക്ഡിൻ കുറച്ചുകൂടി എന്താ പറയാ ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇതിനെ കുറിച്ച് നല്ലപോലെ അറിയുന്ന ടെക്കീസും മറ്റും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് പേരാണ് ഇതിൽ ഉള്ളത്. അപ്പൊ ഇത് സാധാരണക്കാർക്കും നിങ്ങൾക്കും അറിയുകയാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ പാർട്ട് ടൈം ജോലി, ഇപ്പൊ പഠിക്കുന്നതിന്റെ ഇടയിൽ ഒരു ജോലി വേണമെന്ന് വെച്ചാൽ പാർട്ട് ടൈം ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് ലിങ്ക്ഡിനിൽ അത്യാവശ്യം ഹൈലി പെയ്ഡ് ആണ് എന്നാണ് പൊതുവെ ഒരു സംസാരമുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ പേയ്മെന്റ് കിട്ടുന്ന ഒരു കാര്യമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള എങ്ങനെയാണ് ഇവിടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണ് AI വഴി നമ്മുടെ പ്രൊഫൈല് കിടിലമാക്കി നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത് നമ്മുടെ ഈ ഒരു വെബിനാറിൽ പറയുന്നത്. അപ്പൊ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് ഇതിന്റെ ലിങ്കും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ഒരു കോഴ്സ് ഉണ്ട് PWCയുടെ, അത് നാസ്കോം സർട്ടിഫിക്കേഷൻ കോഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ജെമിനി AI കുറിച്ചും ChatGPT അങ്ങനെയുള്ള എല്ലാത്തിനെ കുറിച്ചും AI കുറിച്ച് നമുക്കറിയാം ഇപ്പൊ എവിടെ പോയാലും AI വേണം അല്ലെ? AI ഇല്ലാണ്ട് എന്ത് ആഘോഷം എന്ന് പറയുന്നത് പോലെയായി കാര്യങ്ങള്. അപ്പൊ എവിടെ പോയാലും നമുക്ക് AI വേണം. അപ്പൊ ഈ ഒരു AI course എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ AI കോഴ്സിലൂടെ എന്തൊക്കെയാണ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു നമുക്ക് ഇവിടെ മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് എന്തിനും ഏതിനും AI വേണ്ട അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള നല്ലൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പോ എല്ലാവർക്കും all the best, bye. Okay, എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്കിവിടെ കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് വരാൻ നോക്കുക. തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. പിന്നെ ഞായറാഴ്ച നമുക്ക് അതിന്റെ റിവിഷൻ ആണുള്ളത്. Okay, bye bye.